Manjeri government medical കോളേജിനെ രക്ഷിക്കുക, ജനറൽ ആശുപത്രി വിപുലീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഫെബ്രുവരി 20-ന് നടത്തുന്ന ലോങ് മാർച്ചിന് മുന്നോടിയായി മഞ്ചേരി മുനിസിപ്പൽ തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വല്ലാഞ്ചിറ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരിക്കാർക്ക് വേണ്ടിയിട്ടാണ് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സമരം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ മഞ്ചേരി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് ഈ വിജയിപ്പിക്കേണ്ടത്, ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾക്ക് ഞാൻ കടക്കുന്നില്ല, നിങ്ങൾക്കറിയാം. മഞ്ചേരി മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അതിനെ എതിർത്തവരാണ് സിപിഎമ്മുകാർ. അതിന് ഓരോ ന്യായം പറഞ്ഞവർ എതിർത്തു. ഇന്ന് അവർ ജനറൽ ആശുപത്രി തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് അനുവദിക്കുകയില്ല എന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ യോഗത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപനം നടത്തിയാൽ ആ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ലോങ് മാർച്ചിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ വിവരശേഖരത്തിനായി തയ്യാറാക്കിയ ഗൂഗിൾ ഫോമിന്റെ മണ്ഡലം തല പ്രകാശനം അദ്ദേഹം നിർവഹിച്ചു. മുനിസിപ്പൽ തല പോസ്റ്റർ പ്രകാശനം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി യൂസുഫ് വല്ലാഞ്ചിറ എൻ കെ അബ്ദുറഹ്മാന് കൈമാറി പ്രകാശനം ചെയ്തു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി കബീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻവർ, മണ്ഡലം പ്രസിഡന്റ് കണ്ണിയൻ അബൂബക്കർ, വൈസ് പ്രസിഡന്റ് എ പി മജീദ്, municipal ഭാരവാഹികളായ എ എം സൈദലവി, ഹുസൈൻ പുല്ലഞ്ചേരി, സലീം മണ്ണിശ്ശേരി, ഇണ്ണി മോയിൻ, ചെയർപേഴ്സൺ വി എം സുബൈദ, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് സജറുദ്ദീൻ മൊയ്തു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.